എന്റെ മോന്റെ അതേ എന്റെ മോന്റെ അതേ.
ചില സർപ്രൈസ് വീഡിയോസ് ഉണ്ടല്ലോ, എൻ്റെ മോനെ ഒരു രക്ഷയുണ്ടാവില്ല, കിഡിലൻ വൈബ് ഫീലിംഗ് ആയിരിക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം കാണിച്ച ആ ഒരു ഇതുണ്ടല്ലോ, എൻ്റെ മോനെ പോലെ ഇരിക്കുന്നു അല്ലെങ്കിൽ എൻ്റെ മോനെ പോലെ എന്നുള്ള ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടത് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, രണ്ട് വർഷത്തിന് ശേഷം ആള് സർപ്രൈസ് ആയിട്ട് നാട്ടിൽ വരും കേട്ടോ. അപ്പോൾ ഉപ്പാൻ്റെ മുന്നിൽ കൂടെ ആ കടൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഉപ്പാക്ക് അപ്പം തന്നെ ഒരു സ്പാർക്ക് അടിച്ചിട്ടുണ്ട്, ഇത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്തോ എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് ഉപ്പാൻ്റെ ആ ഒരു കിടിലൻ ഡയലോഗ്, ഇത് എൻ്റെ മോനെ പോലെ ഉണ്ടല്ലോ അല്ലെങ്കിൽ എൻ്റെ മകനെ പോലുള്ള ആ ഒരു ഡയലോഗ്, ആ ഒരു നൃത്തം അപ്പോഴാണ് കേട്ടോ.
എന്റെ മോന്റെ അതേ.
അതിനുശേഷം ആ ഉപ്പാക്ക് എന്തോ സ്പാർക്ക് അടിച്ചിട്ടൊന്ന് ബാക്കിലേക്ക് ഇങ്ങനെ പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഉപ്പാക്ക് മനസ്സിലാവുന്നത് അത് ഞാൻ വിചാരിച്ച പോലെ തന്നെ അതെൻ്റെ പൊന്നു മകനാണ് എന്നുള്ളത്. പിന്നെ അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനം, ആ ഒരു കെട്ടിപ്പിടുത്തം, അതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോ ഓരോ സർപ്രൈസുകളും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. എന്തായാലും ഈ ഒരു വീഡിയോ എടുത്ത ക്യാമറമാന് ഒരു ബിഗ് സല്യൂട്ട്, നല്ല രീതിയിൽ തന്നെ ആൾ എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പൊന്നുപ്പാക്കും പൊന്നു മകനും പടച്ച തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.